നീ ചോദിച്ചില്ലേ ആരാണ് ഈ ഡ്രസ്സ് ചേരൂന്ന് പറഞ്ഞേന്ന്?
നീ പറ, ആരാണ് പറഞ്ഞത്?
അപ്പൊ ഞാൻ പറഞ്ഞു തരൂല, ഞാൻ ചില ക്ലൂ തരാം.
എങ്ങനെ? ഗ്ലൂ?
അതിനടെ ഈ ടി വിയിലൊക്കെ ഉത്തരം പറയാൻ വേണ്ടി കൊടുക്കൂലേ ഗ്ലൂ ഗ്ലൂ.
എടാ അത് ഗ്ലൂ അല്ല, നീ ഒരു മണ്ടൻ രമേശൻ തന്നെ കേട്ടാ. അത് ഗ്ലൂ ആണ്, ഗ്ലൂ ഗായല്ല.
ആ നമുക്ക് പഠിപ്പൊന്നുമില്ല, പക്ഷെ ജീവിതത്തിൽ ഇങ്ങനെ ഉപദേശിക്കാനൊക്കെ ഒരാൾ വന്നല്ലോ.
ഹാ ഗ്ലൂ. ആര് പള്ളിയിലെ അച്ഛനാ?
ഈ ഷർട്ട് മാച്ച് ചെയ്യൂന്ന് പറഞ്ഞ ആളിനെ കുറിച്ചുള്ള ഗ്ലൂ അതല്ല, എന്തുവാണേത്?
ഫ്ലൂ ഫ്ലൂ.
ആ അത് തന്നെ. ഫസ്റ്റ് ഗ്ലൂ, ആ ആളിന്റെ പേര് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വെളിച്ചം വരും.
ആ വെള്ളി
പറ പറ. ആ ആ ആ.
പിടികിട്ടി പിടികിട്ടി. ട്യൂബ് ലൈറ്റ്. ട്യൂബ് ലൈറ്റ് അല്ലേടാ നമുക്ക് പ്രകാശം തരുന്നത്. ട്യൂബ് ലൈറ്റ് ആണോ നിന്റെ അടുത്ത് പറഞ്ഞത്? എന്ത്?
എടാ നിനക്ക് ബുദ്ധിയില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ആര് കണ്ടാലും കൊതിക്കും.
ആര് കണ്ടാലും ഇപ്പൊ പിടികിട്ടി.
ആ പറ പറ.
ഞാൻ പറയട്ടാ, ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് കേട്ടാ മതി എനിക്ക് അപ്പ കൊതി ഊറും. എന്റെ വായിൽ കപ്പലടിക്കാടാ. അല്ല ഡേയ്, അതിന് ചിക്കൻ ഫ്രൈക്ക് സംസാരിക്കാൻ പറ്റൂലല്ലേ?
ഓ, ഇവന്റെ കാര്യം കഷ്ടം തന്നല്ലടാ.
എന്തടാ?
ഡേയ്, ഞാൻ ഒരു ക്ലൂവും കൂടെ തരാം. നല്ല വെളുത്ത രൂപമാ.
രമേശ പിടികിട്ടിടാ, ഇപ്രാവശ്യം പിടികിട്ടി.
ആ ആ പറ.
ഞാൻ പറയട്ടാ, കോഴിമുട്ട.
ആ ഓ, ഒരൊറ്റ അടിവെച്ചരും കേട്ടാ. ഇനിയും കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നീണ്ട മൂക്കുണ്ട്.
ആന.
അയ്യോ,
ആനയുടെ മൂക്ക് നല്ല നീളമുള്ള മൂക്കാണ്, നീണ്ട മൂക്കുള്ള ആന. ആ ആന തന്നെ, ആന തന്നെ.
ആനല്ല ചേന.
പൊറാഴ്ച കള്ളം പറയാതെ ചേന സംസാരിക്കുവോ?
അയ്യോ എടാ, ഞാൻ കുറച്ചുകൂടെ വ്യക്തമാക്കാം.
ചേനയല്ല, ചേനയല്ല. ആ
വലിയ കണ്ണുകളാണ്.
വലിയ കണ്ണുകൾ.
ആ
മൂങ്ങ. മൂങ്ങയ്ക്ക് സംസാരിക്കാൻ പറ്റുമല്ലോ. മൂങ്ങരുന്ന് മരക്കൊമ്പിരുന്ന് ഹൂന്ന് മൂളൂലേ, അത് മൂങ്ങയുടെ സംസാരമാണ്.
ഓ എടാ നോക്ക്, കറുത്ത നീണ്ട മുടിയുള്ള ആള്.
കരടി.
എടാ നോക്ക്, എന്നെ ദേഷ്യപ്പിടിപ്പിക്കരുത്. ഇതൊരു പെൺകുട്ടിയാണ്. അഴകുള്ള വലിയ കണ്ണുകളുള്ള നീണ്ട മൂക്കുള്ള മനസ്സിൽ പ്രകാശം പരത്തുന്ന.
എന്നാ സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ട പെൺകുട്ടിയല്ലേ? അല്ലാതെ വിവരവും വിവേകമുള്ള പെൺകുട്ടി നിന്നെ ഇങ്ങനെ വിവരം കെട്ട രീതിയിൽ ഉപദേശിക്കൂലല്ലോ. എടാ അയച്ചു പോടാ, പോയിച്ചെന്ന് നല്ല മര്യാദയുള്ള ഡ്രസ് ഇട്ട് നടയടാ, എന്നെ പോലെ നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
അതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്, നിന്നെ കാണാൻ ജയനെ പോലെയാണെന്ന്. അങ്ങനെ
സത്യമാണോടാ നീ പറഞ്ഞത്?
പിന്നല്ലാതെ 100 വട്ടം സത്യം.
എന്നാൽ ഞാനൊരു സത്യം പറയട്ടെ.
പറ.
ഈ ഡ്രസ്സിലെ അത് നിനക്ക് ഭയങ്കര ചേർച്ചയാണ്ടാ, ഭയങ്കര ചേർച്ച.
ആ ഈ കളർ എങ്ങനെയുണ്ട്?
അടിപൊളി. ഈ കൂളിംഗ് ഗ്ലാസോ?
സത്യം പറഞ്ഞ ജയം വച്ചതുപോലെ തന്നെ. ഈ പാന്റ് എങ്ങനെയുണ്ട്?
അത് പറയാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ലടാ.
ഈ മസിലോ
എന്റെ അമ്മോ, ശരപഞ്ചരത്തിലെ ജയനെ പോലെ തന്നെ. എടാ, നമ്മൾ ഭയങ്കര ചേർച്ചയുള്ളവര് തന്നെയല്ലേ?
പക്ഷേ ബാക്കിയുള്ളവർക്കത് പിടികിട്ടുന്നില്ലല്ലോടാ, പൂവർ പീപ്പിൾ.
എന്റെ കൈ കിട്ടണമായിരുന്നു, പിന്നെ ആരെ കുറിച്ച് അപവാദം പറയില്ലായിരുന്നു.
എന്താ പത്മകുമാറെ, നീ ആരോടായി ചൂടാവുന്നേ?
ആ സോണൻ എന്റെ ചേച്ചിയെ കാറുകൊണ്ട് ഇടിച്ചെന്ന് പറഞ്ഞു നടന്നിട്ട് ഇപ്പൊ എന്തായി? എന്നിട്ട് അയാൾ കവിതയും പാടി പൊങ്ങച്ചം പറഞ്ഞ് നടക്കുക. ആ രമേശനിങ് വന്നിട്ട്
ലീലാവതി ചേച്ചി നരേന്ദ്ര സാർ ആ സൂറിനോട് ഉടക്കില്ലേ പപ്പ?
ആദർശ അളിയനും ചേട്ടത്തിയല്ലേ, മാപ്പ് കൊടുത്തു.
ആ,
അങ്ങേര് ശാരദച്ചും കരഞ്ഞു കാണിച്ചു, അവരുടെ മനസ്സലിഞ്ഞു. ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഒരു തല്ല്, നല്ലൊരു തല്ല്, ഒരു ക്ലാസ് തല്ല്, ഒരൊറ്റ തല്ല് ആരെങ്കിലും തല്ലാനുണ്ടായിരുന്നു?
അതിന് നീ വിഷമിക്കണ്ട, ആരെങ്കിലും ക്ലാസ് ആയിട്ട് കൊടുത്തോളൂ.
അപ്പാ കാറ് നിർത്ത്.
ഇതാര്? മറിയ ചേട്ടത്തിയാ? മറിയ ചേട്ടത്തി, ചേട്ടത്തി എവിടെ?
സുഗുണ ഇവിടെ.
അയ്യോ ചേട്ടത്തി വേണ്ട, ഞാൻ കുറച്ച് ദൂരല്ലേ ഉള്ളൂ, ഞാൻ നടന്നു പോയിക്കോളാം.
ആ സുഗുണൻ ഇങ്ങോട്ട് വാ.
വേണ്ട ചേട്ടത്തി, ഞാൻ നടന്നു പോയിക്കോളാന്നേ.
ചേട്ടത്തി പറയട്ടെ.
അയ്യോ ചേട്ടത്തി, അയ്യാ വേണ്ട, ഉപദ്രവിക്കരുത്, കൊല്ലരുത് ചേട്ടത്തി.
കയ്യായോ?
അയ്യോ ചേട്ടത്തി, ഒരു നിരാലംബനെ ഉപദ്രവിക്കരുത് ചേട്ടത്തി.
ആരാടാ നീ നിരാലംബനോടാ?
അയ്യോ ചേട്ടത്തി, ഓ ഓ എന്തോ, ഓ അയ്യോ,
ശരി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. ദേ, മറ്റൊരാളിന്റെ വസ്തു അയാൾ അറിയാതെ എടുക്കുന്നതേ തെറ്റ്. നീ എന്റെയും കൂടെ അധികാരത്തിലുള്ള ആ കാറ്, ലീലാവതിയുടെ കാറ് എടുത്തോണ്ട് പോയി.
ഓ
അതൊരാളിന്റെ ദേഹത്ത് കൊണ്ട് എന്നിടിച്ചു.
ഓ
എന്നിട്ട് ആ വിവരം മറച്ചു. എടാ, ഓരോന്നും മറ്റതിന് മേൽ നിൽക്കുന്ന തെറ്റുകളാ.
അതെ.
അവസാനം കേസ് വന്നപ്പോ സത്യം തുറന്നു പറയാതെ ഒരു പാവപ്പെട്ടവന്റെ ദേഹത്ത് കൊണ്ട് കെട്ടി വെച്ചു.
അയ്യാ, അമ്മച്ചി അറിവില്ല പൈതലാണ്, ഏഴയാണ്, പറ്റിപ്പോയി, തെറ്റു പറ്റിപ്പോയി. അയ്യാ, ഓ
ഓയോ, എന്തോന്ന് ഇനി തെറ്റു പറ്റാതിരിക്കണമെങ്കിൽ ഇതാണ് ചികിത്സ.
ഓ ആ ഓ
മനസ്സിലായോ? എടാ, മനുഷ്യർക്ക് ചിലപ്പോഴൊക്കെ തെറ്റ് പറ്റും, അറിയാവോടാ? ഞാനാ അത് ചെയ്തതെന്ന് ഏറ്റുപറയുന്ന മനുഷ്യനാടാ ധീരനായ മനുഷ്യൻ.
ഞാനാണ് ചെയ്തത്, ഞാനാണ് ചെയ്തത്, ഞാൻ ധീരനായ മനുഷ്യല്ലേ.
ആഹാ, ആ ഞാൻ തന്നെ.
അയ്യാ, അടിക്കല്ലേ അമ്മച്ചി. ഓ
ദേ, ഇനി തല്ല് കൊള്ളാതിരിക്കണമെങ്കിലേ അത് നീ വിചാരിക്കണം, നീ മനസ്സ് വെക്കണം.
ഓ മനസ്സ് വെക്കാം, വെക്കാം വെക്കാം വെക്കാം.
ആ, അനുസരിക്കുമല്ലോ. ആ, വയ്ക്കോ.
ഓ സന്തോഷം, പോട്ടെ. ഓ അമ്മച്ചി ആള് വിചാരിച്ച പോലെയല്ല, ജാക്കിച്ചാന്റെ ഇളയ സഹോദരിയാണെന്ന് തോന്നുന്നു. ഓ അല്ല ഇളവിയാ, രക്ഷപ്പെട്ടു. ഓ അയ്യോ ശുഭയാത്ര. അയ്യോ ഓടിച്ചെന്ന് വല്ല നാട്ടുവൈദ്യനെ കാണാം.
എന്താ അമ്മാവാ? എന്താ?
ഒന്നുമില്ല, ചില സ്മരണകളിലേക്ക് പോയതാണ്. സ്മരണകളിലേക്ക്.
എന്ത്?
ഇല്ല, ഒന്നുമില്ല. ഒറ്റപ്പെട്ടവൻ്റെ ദുഃഖം. ആ ഒരു തുരുത്തിലായിരുന്നു ഞാൻ.
ഓ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കുട്ടിക്ക് മാത്രമല്ല, ആർക്കും എന്നെ മനസ്സിലാവില്ല, ആർക്കും.
അല്ല, ഒരു കുട്ടിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞല്ലോ, അതേത് കുട്ടിയാ?
ഞാനൊരു ഒറ്റപ്പെടലിൻ്റെ തുരുത്തിലാണ്.
ഇതാ ഇപ്പൊ നന്നായത്. കുട്ടി ആരാന്നൊന്ന് പറയണ്ട അമ്മാവാ.
നിങ്ങളൊക്കെ കാണുന്ന അമ്മാവൻ, ചിരിക്കുന്ന അമ്മാവൻ, ദേഷ്യപ്പെടുന്ന അമ്മാവൻ, നമ്പരിടുന്ന അമ്മാവൻ. പക്ഷേ ആരും കാണാത്തൊരമ്മാവൻ ഈ അമ്മാവൻ്റെ ഉള്ളിലുണ്ട് കുട്ടി. ഒറ്റപ്പെട്ടൊരമ്മാവൻ.
ദേ പിന്നെയും കുട്ടി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ?
എന്താ?
അല്ല, ആ വില്വാദി വൈദ്യനെ ഒന്ന് കാണിച്ചാ മതി. കേമനാ, മനസ്സിന്റെ ചഞ്ചലിപ്പിന് പറ്റിയ മരുന്ന് തരും.
ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല. കാലം എന്നെ ഈ തുരുത്തിൽ കൊണ്ട് തള്ളിയിട്ടും ഒരാശ്വാസവാക്ക് പറയാൻ ആരുമില്ല. കുട്ടിക്കറിയോ, ഒന്ന് സാന്ത്വനിപ്പിക്കാൻ, ജീവിതത്തിൻ്റെ പടുകുഴിയിൽ വീഴുമ്പോഴൊന്ന് പിടിച്ചു കയറ്റാൻ ആരുമില്ല, ആരും.
ഹലോ അമ്മാവാ, ഞാൻ പിടിച്ചു കയറ്റാം അമ്മാവാ. അമ്മാവൻ പറയണൊക്കെ ഞാൻ അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിടിച്ച് കയറ്റി തരാം. എവിടെയാണ് തന്നെ വീണത്?
പോടാ അവിടുന്ന്.
ഓ
നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോടാ. പോടാ
അല്ല അമ്മാവ, ഏതോ ഒരു ദുരിതപ്പെട്ടെന്ന് ലത ചേച്ചിയും പറയുന്നത് കേട്ട്. ഏത് ദുരിതത്തില അമ്മാവ?
ഒറ്റപ്പെടലിന്റെ തുരുത്താ സുഗുണ. ആ
അത് ശരി, ആ ദുരിതം എവിടെയാണ്?
പോടാ അവിടുന്ന്.
ഓ ഞാൻ എന്തിനു പോണം?
എടാ പോവാൻ. തല നനച്ചവരോടല്ല, തരത്തി പോയി കളിയടാ. പോടാ.
അല്ല, ഒറ്റപ്പെടലിന്റെ തുരുത്തെന്ന് പറഞ്ഞു.
കുട്ടിക്കൊന്നും അറിയില്ല. പോടാ അവിടുന്ന്.
ഞാനെന്തിനു പോവാ പോണത്?
എന്നാ ഞാൻ പോവാ. പോടാ.
പാവം, അങ്ങേർക്ക് എന്തോ പറ്റിയിട്ടുണ്ട് സുഗുണ.
ഏയ്, ഇത് പറ്റിയതൊന്നുമല്ല, പറ്റിക്കാഞ്ഞിട്ട്.
പോടാ അവിടുന്ന്. ഓ.
അത് ശരി, ഇപ്പൊ സഹായിക്കാൻ വന്ന ഉപദ്രവമായ. ഇപ്പൊ ഞാൻ ആരായി? വെറും സുഗുണൻ, ഒറ്റപ്പെടലിന്റെ ദുര.
മതി, ഹാപ്പിയായി, തൃപ്തിയായി. ദൈവം ഇത്രയും പെട്ടെന്ന് എന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. തല്ലെന്ന് വെച്ചാൽ നല്ല എ ക്ലാസ് തല്ല്, ഞാൻ പറഞ്ഞതുപോലുള്ള തല്ല് കിട്ടി. മറിയച്ചേട്ടത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടി.
പത്മകുമാറേ, ഈ തല്ല് കാറിന്റെ കാര്യത്തിൽ മാത്രമായിരിക്കുമോ? അല്ല, ഉദാഹരണത്തിന് ഇപ്പം നിന്റെ കാര്യം, അപ്പുറത്തെ ആ കൊച്ച് നീ കാരണം അതിന് ഈ
അല്ല റാംസിംഗെ, പപ്പൻ ആ ലെവലിൽ കാണരുത്.
നീ പിന്നെ ഇന്നും അതിന്റെ പുറകെ വെച്ച് പായുന്നതോ?
എന്ന് വെച്ചാ ഈ മനുഷ്യവികാരങ്ങളല്ലേ റാംസിംഗ്. അല്ലതെ നമ്മുടെ അമ്മാവൻ,
അമ്മാവനോ? ഏതമ്മാവൻ?
നമ്മുടെ പ്രേംശങ്കർ അമ്മാവൻ,
ആ, പുള്ളിക്കെന്ത് പറ്റി?
പുള്ളി ലതാകുമാരി ചേച്ചിയുടെ പിറകിലായിരുന്നല്ലോ. ഇപ്പൊ പുതിയൊരാളെയാ നോട്ടമിട്ടിരിക്കുന്നത്.
മീശ നരച്ചാലും ആശ നരക്കില്ല എന്ന് പറയുന്ന ചുമ്മാ അല്ല നരേട്ടാ.
അത് പണ്ടത്തെ പഴഞ്ചൊല്ല്.
ഓഹോ, അപ്പൊ പുതിയ പഴഞ്ചൊല്ലേതാ?
പുതിയതോ? ആശ നരയ്ക്കാതിരിക്കും തോറും മീശയും നരയ്ക്കില്ല.
ആഹാ,
ആ അമ്മാവനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. എന്റെ ലീലാവതി, ജീവിതം എന്ന് പറയുന്നതേ ഒരിക്കലേ ഉള്ളൂ. വീണ് കിട്ടിയ നിധിയാണ് ജീവിതമെന്നാണ് ഓമർ ഖയ്യാം പറഞ്ഞിരിക്കുന്നത്. കയ്യിൽ മധുചഷകവും കൂട്ടിന് സുന്ദരികളായ പെണ്ണുങ്ങളുമായിട്ട് ലൈഫ് പൂർണ്ണമായിട്ട് എൻജോയ് ചെയ്യണം. അത് ഓമർ ഖയ്യാം പറഞ്ഞതാ, ഞാനല്ല.
ആ ഉമർഖയ്യം എന്റെ മുന്നിൽ വരട്ടെ, പല്ലൊരെണ്ണം പോലും വായി കാണത്തില്ല. പറയുന്ന കേട്ടില്ലേ? അപ്പൊ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ ആ അമ്മാവനെ പോലെ ഒറ്റപ്പെട്ടവന്റെ ദുഃഖമൊന്നും പറഞ്ഞ് എനിക്കറിയാം ലോകത്തുള്ള എല്ലാ ആണുങ്ങളും ഒരു അച്ഛന് വാർത്തതാ. ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച 5 ദിവസം കാണും ദുഃഖം. അതും 5-6 ദിവസത്തേക്ക് സമയാസമയം ആഹാരം കിട്ടില്ലല്ലോ. ആളുകൾ അന്വേഷിച്ച് വരുമ്പോ വിഷമം അഭിനയിക്കണമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചുള്ള ദുഃഖമോ എനിക്കറിയാം. ഇങ്ങോട്ട് നോക്ക്, അങ്ങനെ ഒറ്റയ്ക്കായി ഒറ്റപ്പെട്ടവന്റെ ദുഃഖമെന്ന് പറഞ്ഞ് ആരുടെയെങ്കിലുമൊക്കെ പുറകെ നടക്കാനോ രണ്ടാമതൊരാളെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നോ വിചാരിക്കണ്ട. ഞാനുണ്ടല്ലോ, ഞാൻ പ്രേതമായിട്ട് ഇവിടെ കാണും. അവളുടെ രക്തം കുടിക്കും ഞാൻ.
അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ നോക്കി നിൽക്കുമെന്നാണോ?
ഈശ്വരാ, പറയുന്ന കേട്ടില്ലേ? ഞാനുണ്ടല്ലോ
ഞാനൊന്നും പറഞ്ഞില്ല ലീലാവതി. ഒന്നുമില്ല ലീലാവതി, അടിക്കല്ലേ അടിക്കല്ലേ,
കാണിച്ചുതരാം, വിളിച്ചോണ്ട് വാ, നിങ്ങൾ വിളിച്ചോണ്ട് വാ. തലടല്ലേ മൂട്ട, ഭയങ്കര മൂട്ട ശല്യം.
ഒന്നുമില്ല, മോളുറങ്ങിക്കോ.
മോള് കിടന്നോ.
ഛേ, നാണക്കേടായി. അല്ല, നമ്മളിപ്പോ എന്തിനാ തല്ലുണ്ടാക്കിയേ?
ഒറ്റപ്പെട്ടവനെന്ന് പറഞ്ഞ് പുറകെ പോയിട്ട് ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട്.
ആ, അതിന് നീ ഇപ്പൊ ആരോഗ്യവതിയായിട്ട് നിൽക്കല്ലേ? ഈ തടി ആരോഗ്യമൊക്കെ വെച്ച് നോക്കുമ്പോ അടുത്ത 50 വർഷത്തേക്ക് പ്രതീക്ഷയ്ക്ക് യാതൊരു വകയില്ല. തല്ലല്ലേ. അയ്യോ അയ്യോ, മോള്. സത്യം പറഞ്ഞ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇങ്ങനൊരു തല്ലുകൂടൽ വേണം. അവിടെ അപ്പുറത്ത് സതിയും വിശ്വനാഥനും അവിടെയും കാണുമായിരിക്കും ഫൈറ്റല്ലേ.
നേരട്ടാ, അവളുടെ പേര് പറഞ്ഞ മൂടോട്ടാക്കരുത് കേട്ടോ.
എന്നാ കിടക്കാം.
ആ, നമ്മുടെ ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാനായിട്ട് ചെവിയും തുറന്നു വെച്ച് നടക്കുക. ചേച്ചി ഇപ്പൊ സ്ഥിരമായിട്ട് അങ്ങനെ വരാറില്ലല്ലോ, അതിൽ കുറച്ച് മനപ്രയാസം ഉണ്ട് അവക്ക്. കാര്യങ്ങൾ അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ.
കിടക്കാൻ നോക്ക്.
വിശ്വേട്ടാ, ഞാൻ ചില കരുക്കൾ നീക്കാൻ പോവാ. ആ, പണ്ട് പഞ്ചതന്ത്രം കഥകൾ വായിച്ചപ്പോ കിട്ടിയ ഒരു തന്ത്രമാ. യുദ്ധം ചെയ്യുന്നത് പുറത്ത് നിന്നോണ്ടല്ല, അകത്ത് കയറി വേണമെന്ന്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരാൾ ശത്രുപക്ഷത്ത് വേണമെന്ന്. പല യുദ്ധങ്ങളും ജയിപ്പിച്ചിട്ടുള്ളത് ചാരന്മാരാ.
ഞാൻ പറയുന്ന വിഷയം കേൾക്കുന്നുണ്ടോ?
ആ കേട്ടല്ലേ പറ്റൂ, നീ പറ.
ഓ പിന്നെ ലീലാവതിയുടെ വീട്ടിൽ ഞാനൊരു ചാരനെ അല്ല ചാരിയെ നിയമിക്കാൻ പോവുക.
ചാരിയോ?
ആ ചാരി, ചാരന്റെ സ്ത്രീരൂപം ചാരി, ശാരദ എന്ന ചാരി.
ദേ സതി, നീ വേണ്ടാത്ത കാര്യത്തിലൊന്നും ഇറങ്ങി പുറപ്പെടല്ലേ.
ശാരദ നമ്മുടെ പക്ഷത്ത് കിട്ടുമെന്നാണോ? കിട്ടും ചേട്ടാ, കിട്ടും. ശത്രുവിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ നമ്മുടെ വശത്തേക്ക് ആളെ പിടിക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട ആ ആളിന്റെ ദൗർബല്യങ്ങളാണ്. ഈ ശാരദയ്ക്കൊരു ദൗർബല്യം ഉണ്ട് ചേട്ടാ, സാരി. സാരി ശാരദയുടെ വീക്ക്നെസ്സാ. സാരി വാങ്ങിച്ചൊന്നും കൊടുക്കണ്ട, സാരിയെക്കുറിച്ച് 10 പറഞ്ഞാലും മതി. സാരി കാണിച്ച ശാരദയെ ഞാൻ ചാരിയാക്കും. ആ പ്രാസം നോക്കണം വിശ്വേട്ടാ. സാരി, ശാരദ, ചാരി. എങ്ങനെ? എന്തായാലും ഇത് ഞാൻ വിടത്തില്ല. വാ, ഒന്നും പേടിക്കണ്ട, വാ. ഇന്നലെ വാങ്ങിച്ച പുതിയ സാരിയുടെ ഡിസൈൻ കാണിച്ചു തരാം, വാ വാ.
ശാരദേ,
അത് അല്ല, അടിച്ചു വാരുക, അടിച്ച് ചൂലപ്പുറത്താ അടിച്ചു വാരിയതാ.
എന്തോന്നടി നീ കാണിക്കുന്നത്? അത് ശരി, ശത്രുക്കളുമായിട്ട് ലോഹ്യം കൂടാൻ പോണതാണല്ലേടി.
അയ്യോ പാവം ശാരദ ഇങ്ങനെ വഴക്ക് പറയരുത്.
വേണ്ട വേണ്ട വേണ്ട, ഉപദേശമൊന്നും വേണ്ട. ഇതൊക്കെ തന്ത്രങ്ങളാണെന്നും അറിയാം. സുഗുണ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇതൊന്നും ഇവിടെ ചെലവാവാൻ പോകുന്നില്ല കേട്ടോ. കേറിപ്പൊടി.
അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. അതോട് കയറിയ ചെല്ല ചെല്ല.
ആകത്തല്ല, ഈ അകത്ത് നോക്ക്.
ഓ ഇവിടെയാ.
എന്റെ അനുവാദം ഇല്ലാതെ ഈ മുറ്റത്തെങ്ങാനും കാല് കുത്തിയാ കാല് വെട്ടി ഞാൻ കിക്കിളിട്ട് കളയും,
ഏ
ഓ ഓ
പിക്കിളിട്ട് കളയും.
ആ
ശത്രുവിന്റെ മിത്രവും സുഗുണന് ശത്രുവാണ്.
പിന്നെ പിന്നെ
ഹലോ, ആക്ഷനുകളൊന്നും ഇടണ്ട. സുഗുണൻ ഈ വീട്ടിലെ കാവൽ നായാണ്, കാവൽ നായ. ക്രാണതയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും യജമാനന്റെ വീട്ടിൽ ആരെങ്കിലും അതിക്രമിച്ച് കയറുന്നുണ്ടോ എന്നറിയാൻ.
ആ ആ
അങ്ങനെ കയറിയാൽ കടിച്ചു കൊന്നുകളയും ഞാൻ.
അയ്യോ, അപ്പൊ കഴുത്തിലൊരു ബെൽറ്റും ഒരു തൊടലും കൂടെ വേണം. അത് എത്രയും പെട്ടെന്ന് വാങ്ങിച്ചിടണേ.
അയ്യോ,
ബെൽറ്റില്ലാത്ത ശ്വാനന്മാരെ കോർപ്പറേഷൻകാർ പിടിച്ചെടുത്തോണ്ട് പോകാൻ പോവാ.
കളിയാക്കല്ലേ സുഗുണനെ, കളിയാക്കല്ലേ.
ഛേ.
എന്തോന്നാടി നോക്കിക്കൊണ്ടിരിക്കണേ? കയറിപ്പടി.
ഞാൻ പോയി.
ആ പോ പോ പോ.
അപ്പൊ പറഞ്ഞ പോലെ കേട്ടാ, മറക്കല്ലേ കേട്ടാ.
എന്തോന്ന്
ആ
ബെൽറ്റ് വാങ്ങിച്ചിടണോ? ദൈവമേ, ആള് മാറി എന്നെ കൊന്നുകളയോ. അതിന് എന്റെ സൗണ്ട് അങ്ങനെയല്ലല്ലോ. ഏയ് ചുമ്മാ തമാശ പറഞ്ഞ് എന്നെ വരട്ടായി. ദാ നിന്നാണോ റാംസിങ്ങെ? ദാ നോക്ക്, എന്റെ അടുത്ത് കളിച്ചാണ്ടല്ലോ സുഗുണം വിവരം അറിയിച്ചേ വിടൂ, വിവരം അറിയിക്കും.
നീ എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാ? നീ അവരോട് എന്ന് പറ, സതി ചേച്ചിയോട്. സതി ചേച്ചിയല്ലേ നിന്റെ ഭാര്യ അവരുടെ വശത്താക്കാൻ നോക്കുന്നത്?
ദാ നോക്ക്, എനിക്ക് തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഉടക്കും, ഞാൻ ഭയങ്കരമായ രീതിയിൽ വഴക്കുണ്ടാക്കും.
വേറൊരാളോടുള്ള ദേഷ്യം നീ എന്നോട് പറഞ്ഞു തീർക്കുന്ന എന്തിനാ?
കണ്ട, ഇപ്പോഴല്ലേ എന്റെ കോപം ശമിച്ചുള്ളൂ. ഇപ്പൊ ഞാൻ ശാന്തനായി. എന്നാലും അവള് കാണിച്ചത്ര ശരിയായില്ല. പക്ഷേ നോക്ക് റാംസിങ്ങെ, ഞാൻ ഉണ്ടല്ലോ കാവൽ നായാണ്, കാവൽ നായ. എന്റെ കുടുംബത്തിൽ ശുദ്രത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ഞാൻ ഓടിച്ചിട്ട് കടിച്ചിരിക്കും.
ഏതായാലും ആ സതി ചേച്ചി ആള് കൊള്ളാലോടെ. അതിരിക്കട്ടെ, നിന്റെ ഭാര്യയ്ക്ക് സാരിയോട് ഇത്ര ആർത്തിയാ?
സത്യം പറഞ്ഞ അവളാള് പാവാണ്, ഇളം മനസ്സാണ്.
ആ ആ ആ
പിന്നെ എല്ലാം ഒരുമിച്ചൊരു സൃഷ്ടി ഭഗവാനായിരിക്കുന്നതായ ദൈവം നടത്തൂലല്ലോ.
ഇല്ല.
ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് അതൊക്കെ തന്നെ. ബാക്കി ഗുണങ്ങളൊക്കെ കൊള്ളാം, പക്ഷെ സാരിക്കമ്പം, ഈ കമ്പം കാരണം അവളിപ്പോ പാട്ട് പഠിക്കാൻ വരെ പോയിരിക്കുകയാണ്.
എന്തോന്ന് സാരി കമ്പം കാരണം പാട്ട് പഠിക്കാൻ പോയെന്നാ?
അതല്ലേ ഭയങ്കര രസം.
ആ
ഈ പാട്ടെന്ന് പറയുന്ന സപ്തസ്വരങ്ങളുണ്ടല്ലോ, സാരേ ഗ മ പ ധ നി സ.
ആ ആ നിർത്ത് നിർത്ത്. സ നി ദ പ മ ഗ രി സ.
അതന്നെ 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 അതന്നെ. അതിന്റെ ഈ തുടക്കത്തിലുള്ള സാരി എന്ന് ടീച്ചർ ഇങ്ങനെ നീട്ടി പാടൂലേ, അത് കേൾക്കാനാണ് അവൾക്ക് ഭയങ്കര രസം, ഭയങ്കര ഹരം.
ആ ആ ആ
വേറൊന്നും വേണ്ട, സാരി എന്ന് ആരെങ്കിലും പറയുന്ന കേട്ടാ മതി, പാവം അങ്ങനെ കേട്ടോണ്ടിരിക്കും. ആ ഒരു വീക്ക്നെസ്സിലാണ് ആ സഹിച്ചേച്ചി കയറി പിടിച്ചിരിക്കുന്നത്.
സതി ലീലാവതി.